ഹായ് ഫ്രണ്ട്സ്, Preetha's World എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് നെഹ്റു പാർക്കിലാണ്. ഇത് കൊല്ലം ജില്ലയിൽ കൊല്ലം റെയിൽവേ സ്റ്റേഷൻ അടുത്തായിട്ട്, ദേ ഇവിടെ തൊട്ടടുത്തായിട്ട് നമ്മുടെ കൊല്ലത്തെ വാട്ടർ അതോറിറ്റിയുടെ ബിൽഡിംഗ് ആണ് കാണുന്നത്. ദേ ഇത് നമ്മുടെ കൊല്ലം ടൗൺ ഹാള്. അപ്പോൾ ഇതിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ നെഹ്റു പാർക്കുള്ളത്. കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ പ്രായഭേദമന്യേ ഒഴിവ് സമയങ്ങളൊക്കെ ആനന്ദകരമാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഗവൺമെൻറ് ചെയ്തു തന്നിരിക്കുന്ന നല്ലൊരു സംവിധാനമാണ്. ഇതെല്ലാവരും മാക്സിമം ഉപയോഗപ്പെടുത്തുക. എല്ലാവരുടെയും ഉള്ളിലൊരു കുട്ടിയുണ്ട്. അപ്പോൾ പ്രായം കുറവുള്ളവർക്ക് മാത്രമല്ല എല്ലാവർക്കും ഇതൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്കിതിനുള്ളിലോട്ട് പോകാം. ഇവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് കാണണ്ടേ? ആ കയറി വരുമ്പോൾ തന്നെ ചിലവിനുള്ള വകകളൊക്കെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. കുടിക്കാനും കഴിക്കാനൊക്കെ ഉള്ളത് ഇവിടെ കിട്ടും. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരിടമാണ്. പിന്നെ ചെടിയെ ഇഷ്ടപ്പെടുന്നവർക്കായിട്ട് ഈ ചെടികളും ഉണ്ട്. ദേ ഇവിടെ നല്ല ഷട്ടിൽ കോർട്ടുണ്ട്. ഫുട്ബോൾ കളിക്കാനും ബാഡ്മിൻ്റൺ കളിക്കാനൊക്കെയുള്ള സ്ഥലങ്ങളുണ്ട്. വോളിബോൾ, ടെന്നീസ്, ഓരോ സെക്ഷനായിട്ടാണ്.
വോളിബോളിന്റെ ടെന്നീസ് ഉണ്ട്, ജിമ്മിന്റെ ഇതുണ്ട്.
കാട് പിടിച്ച് കിടന്നൊരു സ്ഥലം ആദ്യം മനോഹരമാക്കി എടുത്തിരിക്കുന്നു.
ഇതിനെ നല്ല നീറ്റായിട്ട് സൂക്ഷിച്ചിരിക്കുന്നുമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ഒരു തിരക്കേറിയ ജീവിതത്തിൽ നമ്മുടെ കുട്ടികളൊക്കെ ആയിട്ട് നമുക്ക് സ്പെൻഡ് ചെയ്യാനായിട്ട് കുറച്ച് സമയം നമുക്ക് ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കങ്ങനെ സ്പെൻഡ് ചെയ്യാവുന്നതാണ്. എപ്പോഴും കുട്ടികളെ മൊബൈലിൻ്റെ മുമ്പിലിരുത്താതെ അല്ലെങ്കിൽ ടി വിയുടെ മുമ്പിലൊക്കെ ഇരുത്താതെ വൈകുന്നേരങ്ങളിൽ, ഇപ്പോൾ അതാ നമ്മൾ വന്നേക്കുന്ന സമയം തന്നെ ഒരു ആറ് മണിയായി. വൈകുന്നേരങ്ങളിലൊക്കെ അവരോടൊപ്പം ഇവിടെ വന്ന് അവർക്കും കുറച്ച് നേരം ഓടുകയോ ചാടുകയോ ഒക്കെ ചെയ്യാനായിട്ട്. ഇപ്പോൾ വീടുകളിലൊക്കെ കളിസ്ഥലങ്ങളൊക്കെ കുറവാണ് നമ്മുടെ ഈ കൊല്ലം ജില്ലയിലൊക്കെ. അപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് അവർക്കൊന്ന് ഓടിയോ ചാടിയോ എൻജോയ് ചെയ്ത് നടക്കാനായിട്ട് കുറേ സമയം. ഈ കുട്ടികളിങ്ങനെ കിടന്ന് ഓടിയെ കാണുന്നത് തന്നെ ഒരു സന്തോഷമാണ്. ഏതൊക്കെ വീട്ടിൽ എത്രയൊക്കെ കുട്ടികളാ. തൊട്ട് മുകളിൽ ആ പാലം കണ്ടോ, അതിൽ വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. ഫ്ലൈ ഓവറിന് താഴെയായിട്ടാണിത്. അതായത് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു സ്ഥലവും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ മനോഹരമാക്കാം എന്നുള്ളതിനൊരു തെളിവും കൂടിയാണ് ഈ കാണുന്നത്. എല്ലാവരും പറയുന്നതൊക്കെ ഇന്നത്തെ ഇന്നത്തെ തലമുറകളൊക്കെ എന്തോ നശിച്ചുകൊണ്ടിരിക്കുകയാണെന്നോ. പക്ഷെ അതേ ഇവിടെ വന്ന് നോക്കുമ്പോഴത്തേനൊക്കെ അവരൊക്കെ കളികളിലൊക്കെ ഏർപ്പെടുന്ന കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. തൊട്ടപ്പുറത്ത് ആ ടെന്നീസ് കോർട്ടിൽ കുട്ടികൾ കളിക്കുന്നതും വോളിബോൾ ടീമുകളൊക്കെ കണ്ടോ.